അള്ളാഹുവെ റഹ്മാനെ, റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു ഉസ്താദ് അള്ളാഹു അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് നീ ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ, നീ ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, പ്രതികളെയൊക്കെ വെറുതെ വിട്ടു എന്ന് മനസ്സിന് വേദനയുണ്ടാക്കുന്ന വാർത്തയാണ് കേൾക്കുന്നത്. അള്ളാഹുവെ, നീ വിജയം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, നീ സ്വർഗം കൊടുത്ത് ആദരിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ഈമാൻ നിലനിർത്തി തരണേ പടച്ചവനെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഈ മാസത്തെ നിങ്ങൾ ആദരിക്കണേ, ഈ മാസത്തെ നിങ്ങൾ ബഹുമാനിക്കണേ. നിസാരമായി കാണേണ്ട ഒരു മാസമല്ല റമളാൻ, നിസാരമായി കാണേണ്ട ഒരു മാസമല്ല റമളാൻ. ഈ റമളാൻ മാസത്തെ നിങ്ങൾ ആദരിച്ചില്ലെങ്കിൽ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് നബി തങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോ അതാ ഒരു മനുഷ്യനെ സബാനിയത്തിന്റെ മലക്കുകളുണ്ടല്ലോ, നരകത്തിന്റെ മലക്കുകളുണ്ടല്ലോ, ഒരു മനുഷ്യനെ ചങ്ങലയിൽ കെട്ടിക്കെട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. നബി തങ്ങളുടെ മുമ്പിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോ ഈ മനുഷ്യന് അള്ളാഹുവിന്റെ പ്രവാചകനോട് കരഞ്ഞുകൊണ്ട് യാചിക്കുന്നു, നബിയേ എന്നെ സഹായിക്കണേ നബിയേ, എന്നെ സഹായിക്കണേ നബിയേ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ചുകൊണ്ട് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിനോട് കരഞ്ഞുകൊണ്ട് സഹായം ചോദിക്കുകയാ. കാരുണ്യത്തിന്റെ പ്രവാചകനത് കാണുമ്പോ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അവിടുന്ന് ദുആ ചെയ്യുന്നു, അല്ലാ ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്നു, നബിയേ അവന് വേണ്ടി ദുആ ചെയ്യണ്ട നബിയേ, അവന് വേണ്ടി ദുആ ചെയ്യണ്ട നബിയേ, അങ്ങയുടെ ദുആ സ്വീകരിക്കില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുന്നു, അല്ലാ ഇന്ന് ശഫാഅത്ത് ചെയ്യാൻ അർഹതയുണ്ടല്ലോ, ഇന്ന് ശഫാഅത്ത് ചെയ്യാൻ അർഹതയുണ്ടല്ലോ, പടച്ചവനെ എന്തുകൊണ്ടാണ് എന്റെ ദുആ സ്വീകരിക്കാത്തത്? നബിയേ അങ്ങയുടെ ദുആയെ തടയുന്ന ഒരു കാര്യമുണ്ട് നബിയേ, അങ്ങയുടെ ദുആയെ തടയുന്ന നബിയേ. ആരാണ് പടച്ചവനെ? അതാ പരിശുദ്ധമായ റമളാൻ മാസം ഇറങ്ങി വരികയാണ്. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ എന്ന് പറയുന്ന മാസം നാളെ പടച്ച റബ്ബിന്റെ മഹ്ശറയിലേക്ക് ഇറങ്ങി വരികയാ. എന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ വരുന്നതിന് 2 മാസക്കാലം മുമ്പേ വിളിച്ചു പറയുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ റമളാൻ വരുന്നു എന്ന് 2 മാസക്കാലം മുമ്പേ വിളിച്ചു പറയുകയാണ്. എല്ലാവരും തയ്യാറാവുകയാണ്, എന്നെ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാവുകയാണ്. ഞാൻ അവരുടെ മുമ്പിലേക്ക് കടന്നു ചെന്നപ്പോൾ എന്നെ എല്ലാവരും ആദരിച്ചു, എന്നെ എല്ലാവരും ബഹുമാനിച്ചു. ഞാൻ പോയതിന്റെ പേരിൽ എല്ലാവരും സന്തോഷിച്ചു. അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ എനിക്ക് സ്ഥാനം തന്നു എന്ന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അവരെന്നെ അലങ്കരിച്ചു. റമളാൻ അവിടെന്ന് പറയുകയാണ്, നബിയെ, എല്ലാവരും എന്നെ ബഹുമാനിച്ച് നബിയെ. കൊച്ചുകുട്ടികളെ നോമ്പ് പിടിച്ചല്ലോ, കൊച്ചുമക്കള് പോലും നോമ്പ് പിടിച്ചല്ലോ, പ്രായം ചെന്ന രോഗം പിടിച്ച ഉപ്പമാരും ഉമ്മമാരും നോമ്പ് പിടിച്ചല്ലോ നബിയേ. അമുസ്ലിമീങ്ങൾ പോലും എന്നെ ബഹുമാനിച്ചു നബിയേ. അള്ളാനെ വിശ്വാസമില്ലാത്തവര് പോലും ഞാൻ കടന്നു ചെന്നപ്പോ എന്നെ ആദരിച്ചു നബിയേ, എന്നെ ബഹുമാനിച്ചു നബിയേ. അള്ളാഹുവേ, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പേരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന മാസമാ. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് പേരെ അള്ളാഹു രക്ഷപ്പെടുത്തിയല്ലോ. റഹ്മത്തിന്റെ മാസമായിരുന്നല്ലോ, മഗ്ഫിറത്തിന്റെ മാസമായിരുന്നല്ലോ, പാപമോചനത്തിന്റെ മാസമായിരുന്നല്ലോ, സ്വർഗപ്രവേശനത്തിന്റെ മാസമായിരുന്നല്ലോ. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന 80 വർഷക്കാലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടുന്ന മാസമായിരുന്നല്ലോ നബിയേ. ഒരു സുന്നത്തിനൊരു ഫർദിന്റെ കൂലിയാണ്, ഒരു ഫർദിന് 70 ഫർദിന്റെ കൂലിയാണ്. എന്ത് ചെയ്താലും പ്രതിഫലം കിട്ടുന്ന ഈ റമദാൻ എന്ന് പറയുന്ന മാസമായ ഞാൻ ഇവന്റെ മുമ്പിലേക്ക് ചെന്നപ്പോ ഇവൻ എന്നെ പരിഗണിച്ചില്ല നബിയേ, ഇവൻ എന്നെ ബഹുമാനിച്ചില്ല നബിയേ, എനിക്ക് തരേണ്ട സ്ഥാനം നൽകിയില്ല നബിയേ. ഇവൻ എന്നെ പരിഗണിക്കാത്തവനാ, ഇവൻ എന്നെ കളിയാക്കിയവനാ, ഇവൻ എന്നെ നിസാരമാക്കിയവനാ. അതുകൊണ്ട് ഇവന് വേണ്ടി ദുആ ചെയ്യല്ലേ. റമദാൻ അല്ലാഹുവിനോട് പറയുന്നു, അല്ലാ, നീ ആർക്ക് പുറത്തു കൊടുത്താലും, നീ ആർക്ക് പുറത്തു കൊടുത്താലും ഇവന് പുറത്തു കൊടുക്കല്ലേ തമ്പുരാന്, ഇവനോട് കരുണ കാണിക്കല്ലേ തമ്പുരാന്. നിറകണ്ണുകളോടെ ഈ റമദാൻ അല്ലാഹുടെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാ, അള്ളാഹു കൈവിടുകയാണ്. അല്ല കൈവിടുമ്പോ നബിതങ്ങളും കൈവിടുകയാണ്. അവസാനം ആ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നബിതങ്ങൾ പഠിപ്പിക്കുമ്പോ ചിന്തിക്ക്, ഞാനും നിങ്ങളും ആദരിച്ചോ, ഞാനും നിങ്ങളും ബഹുമാനിച്ചോ, ഞാനും നിങ്ങളും ചിന്തിക്ക്, എന്ത് നന്മയാണ് ഈ റമദാനിൽ ചെയ്തത്. പടച്ചവനെ 20-ാമത്തെ ദിവസത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്തു മാറ്റമാണ് വരുത്തിയത്? പെങ്ങളെ നോമ്പ് പിടിക്ക്. ഈ റമദാനിൽ പോലും നോമ്പ് പിടിക്കാത്തവരുണ്ടല്ലോ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നബി തങ്ങൾ കിടന്നുറങ്ങുമ്പോൾ രണ്ട് മലക്കുകൾ അള്ളാന്റെ റസൂലിന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. എഴുന്നേക്ക് നബിയേ, ഒരു യാത്ര പോകാൻ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. അതാ പടച്ചവനെ കേറാൻ പറ്റാത്ത കുന്നുപോലെ ഉയർന്നു നിൽക്കുന്ന ഒരു പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, കേറി നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, എനിക്ക് കേറാൻ കഴിയില്ല, ഞങ്ങൾ സഹായിക്കാൻ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ പിടിച്ചുകൊണ്ട് കേറാൻ കഴിയാത്ത ആ പർവ്വതത്തിന്റെ മുകൾ തട്ടിലേക്ക് നബി തങ്ങളെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. അള്ളാന്റെ പ്രവാചകൻ നിലവിളി കേൾക്കുന്നുണ്ട്, അട്ടഹാസങ്ങൾ കേൾക്കുന്നുണ്ട്. മലക്കുകൾ പറഞ്ഞു, നടക്കു നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് ആ പർവ്വതത്തിന്റെ ഏറ്റവും മുകൾ തട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോ അള്ളാന്റെ റസൂലൊരു മനുഷ്യനെ കാണുകയാ, നബി തങ്ങളൊരു മനുഷ്യനെ കാണുകയാ. ആ മനുഷ്യൻ കിടന്ന് നിലവിളിക്കുകയാണ്. ആ മനുഷ്യന്റെ കോലം എന്തെന്നറിയുമോ? ആ മനുഷ്യന്റെ നാവ് ഇങ്ങനെ പിടിച്ചു വലിച്ചിട്ട് ഈ കാലിന്റെ ബാക്ക് സൈഡിൽ കാണുന്ന നരമ്പുണ്ടല്ലോ, ആ മടമ്പങ്കാലിലെ നരമ്പുണ്ടല്ലോ, ആ നരമ്പിലേക്ക് അവന്റെ നാവിങ്ങനെ വലിച്ചു കെട്ടിയിട്ടിരിക്കുകയാണ്. അമ്പും വില്ലും വളഞ്ഞു നിൽക്കുന്നത് പോലെ ഈ മനുഷ്യന്റെ നാവിങ്ങനെ വലിച്ചിട്ട് അവന്റെ മടമ്പങ്കാലിൽ കെട്ടിവെച്ചിരിക്കുകയാ. കടന്ന് നിലവിളിക്കുകയാണ്, അവിടെ കിടന്ന് ഉരുകുകയാണ്. അവന്റെ ശരീരത്തിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ആരാ ഇവനെന്തോ പാപം ചെയ്ത മനുഷ്യനാ? മലക്കുകൾ പറഞ്ഞു കൊടുത്തു, നബിയേ, റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കാത്തവനാണ് നബിയേ, റമളാനിനെ ആദരിക്കാത്തവനാണ് നബിയേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നിയ്യത്ത് ചെയ്യാറുണ്ടല്ലോ, നോമ്പെന്ന് പറഞ്ഞാൽ അള്ളാനുള്ളതാ, നോമ്പെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനാണ് നോമ്പ് പിടിക്കുന്നത്. ആ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹുവിനെ അറിയൂ, ആ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹുവിനെ അറിയൂ. ഇരിക്കുന്ന എല്ലാവരും പറയും, ഉസ്താദേ എനിക്ക് നോമ്പാ, എനിക്ക് നോമ്പാ. എന്റെ പ്രിയപ്പെട്ടവര്, എങ്കിലും നമ്മളിൽ പലരുടെയും വയറിന് മാത്രമേ നോമ്പുള്ളൂ, നമ്മളുടെ വയറിന് മാത്രമേ നോമ്പുള്ളൂ. നമ്മുടെ കണ്ണിന് നോമ്പില്ലടോ, നമ്മുടെ ചെവിക്ക് നോമ്പില്ലടോ, നമ്മുടെ നാവിന് നോമ്പില്ലടോ, നമ്മളുടെ കൈക്ക് നോമ്പില്ല, നമ്മളുടെ കാലിന് നോമ്പില്ല, നമ്മുടെ ഹൃദയത്തിന് നോമ്പില്ല. ആകെ നോമ്പുള്ളത് നമ്മുടെ വയറിന് മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല. നോമ്പെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനാ. നബൈത്തു സൗമഗദിൻ അൻ അദാഇ ഫർള് റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല. നോമ്പ് അള്ളാഹിന് വേണ്ടിയാ പിടിക്കുന്നത്. നോമ്പ് അള്ളാഹുവിന് വേണ്ടി പിടിച്ചാൽ അതിൻ്റെ പ്രതിഫലം സ്വർഗമോ നരകമോചനമോ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ പറയുന്നതൊന്നുമല്ല, അള്ളാഹുവിന് മാത്രമേ അറിയൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നമ്മൾ പറയും, സിറാജ് ഉസ്താദെ ഞങ്ങൾക്കൊക്കെ നോമ്പുണ്ട്, അപ്പൊ ഞങ്ങൾ സ്വർഗം കാത്തിരിക്കുന്ന ആളിലാണെന്ന്. ആര് പറഞ്ഞു നോമ്പുണ്ടെന്ന്? നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുമോ കണ്ണിന് നോമ്പുണ്ടെന്ന്? ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പുണ്ടാകണം. കണ്ണിന് നോമ്പുണ്ടോ? അത് വരുന്ന വഴി പോയില്ലേ? അത് വയല് കേൾക്കാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ആ നോമ്പ് പോയില്ലേ? കണ്ണിന്റെ നോമ്പ്. ചെവിക്ക് നോമ്പുണ്ടോ? ഇവിടെ വന്നിരുന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കേട്ടു സഹോദരിമാരെ നിങ്ങൾ. നിങ്ങളുടെ നാവിന് നോമ്പുണ്ടോ? എന്തെല്ലാം പറഞ്ഞു അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പുണ്ടാകണം. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പറയാ ഞാൻ നോമ്പുകാരനാ, അനസായിമുൻ അനസായിമുൻ, ഞാൻ നോമ്പുകാരനാ നോമ്പുകാരനാണെന്ന് പറയാൻ. നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുകയും കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ നീ എന്ത് പറയണം? ഞാൻ നോമ്പുകാരനാ, ഞാൻ നോമ്പുകാരനാ എന്ന് പറയണേ എന്ന് നബിഗിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വയറിനു മാത്രം നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇരിക്കണത് വെറുതെ പട്ടിണിയാ. ഈ നോമ്പ് അല്ലാഹ് നമ്മുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ നോമ്പ് നമ്മുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിടിച്ച നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു മറ്റൊരാൾക്ക് എടുത്തു കൊടുത്ത. ഇവിടെ വാതിൽക്കാൻ വന്നിരുന്നല്ലോ സഹോദരി, നിനക്ക് പറയാൻ പറ്റുമോ നീ ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞില്ല? ഈ വന്നിരിക്കുന്നതിന്റെ ഇടയിൽ നിന്റെ കൂട്ടുകാരി, നിന്റെ അയൽവാസി, നിനക്ക് പരിചയമുള്ള ഒരാളെ കണ്ടപ്പോ നീ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞില്ലേ? ആ പറഞ്ഞതോടുകൂടി നിന്റെ നോമ്പ് പോയില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് നമ്മൾ അള്ളാഹുവിന് വേണ്ടി നോമ്പ് പിടിക്കണം. നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് അള്ളാഹു പ്രതിഫലം തരുന്നത്. അങ്ങനെ നോമ്പ് പിടിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അങ്ങനെ നോമ്പ് പിടിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അല്ലാതെ ചുമ്മാതെ എന്തെങ്കിലും കണ്ടു കേട്ടു. പലരും പറയുന്നു, ഉസ്താദെ ഞാൻ പറഞ്ഞില്ലല്ലോ, നീ കേട്ടതല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കേട്ടതല്ലേ ഉള്ളൂ. കേട്ടില്ലേ? കേൾക്കുന്നതും പാപമല്ലേ? പറയുന്നത് മാത്രമല്ലല്ലോ, കേൾക്കുന്നതും പാപം. അത് നിസ്സാരമായി പോയി. നിങ്ങൾ ആരെങ്കിലും കഞ്ചാവ് പിടിക്കോ? ഇരിക്കണം. നിങ്ങൾ ആരെങ്കിലും കള്ളു കുടിക്കോ, കഞ്ചാവ് അടിക്കോ, നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കോ? ഇല്ല. കൊലപാതകം ചെയ്യോ? ഒന്നുമില്ല. നിങ്ങളൊന്നും ചെയ്യാത്തവരാ. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ഇതൊക്കെയാണ് വലിയ വലിയ പാപമെന്ന്, ഇതാണ് വലിയ വലിയ പാപമെന്ന് ധരിക്കുന്ന ഇതൊന്നുമല്ല. ഇതിനെക്കാളും വലിയ എടോ, കള്ളു കുടിച്ചവൻ അല്ല പുറത്തു കൊടുക്കും, വ്യഭിചരിച്ചവൻ അള്ളാഹു പുറത്തു കൊടുക്കും, പലിശ തിന്നവൻ അള്ളാഹു പുറത്തു കൊടുക്കും, കൊലപാതകം ചെയ്തവന് വേണേ പടച്ചോ, എന്തിനാ ശിർക്ക് ചെയ്തവന് പോലും ചിലപ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കാം. എന്നാൽ നമ്മളോ മറ്റൊരാളെ കുറിച്ച് ഉദാഹരണം ചോദിക്കട്ടെ, ഈ വഴുതു പറയുന്ന എന്നെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു വാർത്ത കേട്ടു, ഞാൻ വല്ല കള്ളു കുടിച്ചെന്നോ അല്ലെങ്കിൽ പെണ്ണ് പിടിച്ചെന്നോ കൊലപാതകം ചെയ്തു എന്ന് നിങ്ങൾ അറിഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യും? അറിഞ്ഞ ഉടനെ നിങ്ങൾക്കറിയുന്ന ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്യും. ഞാനൊരു കൊലപാതകം ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പുകൾ മുഴുവനും അത് ഉള്ളതാണോ കള്ളമാണോ ഒന്നും നോക്കത്തില്ല. കിട്ടിയ പാടെ സിറാജല്ലേ, ഉസ്താദല്ലേ, പ്രഭാഷകനല്ലേ, എടുത്തെല്ലാവരും ഷെയർ ചെയ്തു. ഞാൻ കള്ളു കുടിച്ചെന്ന് തന്നെ തരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരാമീൻ പറയടോ.
ഞാൻ അങ്ങനെ ചെയ്തു എന്ന് കരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തു, മാക്സിമം നിങ്ങൾ നാണം കെടുത്തി. വൈകുന്നേരമായപ്പോൾ ഞാൻ ചിന്തിച്ചു, അല്ലാ കള്ളു കുടിക്കുന്നത് പാപമാ, വൻപാപമാ. അല്ലാ പടച്ചവനെ പറ്റിപ്പോയി റഹ്മാനെ. ഞാൻ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കാര പായിലിരുന്നു പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തു. അള്ളാഹു എനിക്ക് പുറത്തു തരുവോ? അള്ളാഹ് പുറത്തു തരുവോ? നിങ്ങളെന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണം, പുറത്തു തരുവോ? ഞാൻ കള്ളു കുടിച്ചു, കൊലപാതകം ചെയ്തു, വ്യഭിചരിച്ചു, എന്നിട്ട് ഞാൻ അള്ളാഹുടെ മുമ്പിൽ ആത്മാർത്ഥമായി കരഞ്ഞു ദുആ ചെയ്ത അള്ളാഹ് എനിക്ക് പുറത്തു തരുവോ? ഉറക്കപ്പുറ പുറത്തു തരുവോ? പുറത്തു തരും. നിങ്ങൾ എന്നെ നാണം കെടുത്തി ഷെയർ ചെയ്തില്ലേ? നിങ്ങൾ ദുആ ചെയ്ത അള്ളാഹ് പുറത്തു തരുവോ? പുറത്തു തരുവോ? ഇല്ല. അപ്പോ അറിയാൻ കാര്യം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ കഅബാലയത്തിൽ പോയിട്ട് ദുആ ചെയ്താ പുറത്തു തരുവോ? പുറത്തു തരില്ല. അതാണ് വ്യത്യാസം. കാരണം അടിമയും യജമാനൻ അള്ളാഹു ഗഫൂറ, അള്ളാഹു റഹീമ, അള്ളാഹു കാരുണ്യവാന. സിറാജ് കരുണയുള്ളവനാണോ? സിറാജ് കരുണയുള്ളവനാണോ? എൻ്റെ പൊന്നാര ചങ്ങാതി, നീ ഹജറുൽ അസ്വദും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയാലും അള്ള നിനക്ക് പുറത്തു തരത്തില്ല. നീ എൻ്റെ മുമ്പിൽ തന്നെ വരണം, എൻ്റെ മുമ്പിൽ തന്നെ നീ വരണം. എന്നിട്ട് ഉസ്താദെ ഞാൻ പറഞ്ഞു പോയി, ഞാൻ ഷെയർ ചെയ്തു പോയി, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. അവിടെയാണ് പൊരുത്തം. നമുക്കങ്ങനല്ല, ഒരു വാർത്ത കിട്ടിയാൽ മതി, കത്തിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കത്തിക്കും. കാള പറ്റൂ, എടാ കാള പ്രസവിക്കില്ല എന്ന് ചിന്തിക്കാനുള്ള സമയമില്ല നമുക്ക്. ഒരു വാർത്ത കിട്ടിയാൽ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് പോലും നമ്മൾ നോക്കാറില്ല. ഏതൊരു കാര്യമിടോ അതത്ര നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല. ഉറപ്പ് വരുത്തണം, അത്രയും ഉറപ്പുണ്ടാകണം. മഹാനായ സയ്യിദുന അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് താമസിച്ച വീട്ടിൽ വരുന്നേ. താമസിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ വരിക. ഇങ്ങനെ വീട്ടിൽ ഉമർ തങ്ങളാണ് ഖലീഫ. ഉമർ തങ്ങൾ ഇസ്ലാമിന്റെ ഖലീഫയായിരിക്കുമ്പോഴാ അബൂ തൽഹ റളിയല്ലാഹു തആല തന്റെ വീട്ടിലേക്ക് വരുമ്പോ ഒരാൾ രാത്രിയിൽ ഇങ്ങനെ തലയിൽ തുണിയിട്ടിട്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി പോകുന്നു. ആ പോക്ക് കാണുമ്പോ തന്നെ അറിയാം ഹജ്ജിന് പോവല്ലെന്ന്. ആ തലയിൽ തുണിയിട്ട് പതുങ്ങി പതുങ്ങി പോകുന്നത് കണ്ടാൽ തന്നെ അറിയാം ഇതൊരു നല്ല പോക്കല്ലെന്ന്. അബൂ തൽഹ റളിയല്ലാഹു തആല ചിന്തിച്ചു, ഉമർ രാജ്യം ഭരിക്കുമ്പോ ഇങ്ങനെ ഒരുത്തനോ, ഇവൻ ആരാ അല്ലാ? പുറകിൽ പോയി കണ്ടുപിടിക്കാൻ വേണ്ടി പുറകിൽ പോയി. ഇങ്ങനെ പോയി പോയി നോക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ആരുമില്ലാതെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു വീടിന്റെ മുമ്പിൽ ചെന്നു. ഒറ്റയ്ക്കിരിക്കുന്നൊരു വീടിന്റെ മുമ്പിൽ പാതിരാത്രിയിൽ ആ വീടിന്റെ മുറ്റത്ത് എന്നിട്ട് അനുവാദം പോലും ചോദിച്ചില്ല, അനുവാദം പോലും ചോദിച്ചില്ല. ഈ തലയിൽ തുണിയിട്ടിരിക്കുന്ന മനുഷ്യൻ ആ വീടിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുക. അപ്പൊ ഈ വീടിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോ അവിടെ കത്തിച്ചു വെച്ചിരുന്ന വിളക്കിന്റെ വെളിച്ചത്തിൽ ആ മുഖം കണ്ടു.
ആരാണ് കയറി പോകുന്നത് എന്ന് ആ വെട്ടത്തിൽ കണ്ടു. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു, രാജ്യത്തിന്റെ ഭരണാധികാരി തലയിൽ തുണിയിട്ടിട്ട് രാത്രി ഒരു വീടിനകത്ത് കയറുകയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പള്ളിയിലെ ഉസ്താദ് എങ്ങാനും ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് കയറേണ്ട പരിസരത്ത് കൂടെ പോയാൽ മതി. രാത്രി എങ്ങാണോ ഉസ്താദ് ഒരു വീടിന്റെ പരിസരത്ത് കൂടെ പോയാൽ പിന്നെ ആട് ജീവിതമൊക്കെ മാറും, പുതിയ തിരക്കഥകളൊക്കെ വരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ. ആടുജീവിതം കാണണമെന്നാ ഇപ്പൊ ഫത്വയൊക്കെ. നിങ്ങളിപ്പോ വന്നപ്പോ എല്ലാം ഫത്വ പറയുന്ന കാലമാ. ഇല്ലേ റഹ്മാനെ റഹീമേ, ഇല്ലേ ഇപ്പൊ എല്ലാം ദിക്റ ഇല്ല. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പക്ഷെ അബൂതൽഹ റളിയല്ലാഹു തആല ഞെട്ടിപ്പോയി. ഇസ്ലാമിന്റെ ഖലീഫ ഉമറോ ഇങ്ങനെ നിക്ക, പടച്ചോനും ഉമറാണോ ഈ കയറി പോണത്? ആരാ അല്ലാ ഉമറിന്റെ മനസ്സ് കീഴ്പ്പെടുത്തിയത് ആരാ? ഇങ്ങനെ നിന്നു, ആരെയും വിളിച്ചില്ല, വീടിന്റെ പുറത്ത് തന്നെ കാത്തു നിന്നു. കുറേ സമയം കഴിഞ്ഞിട്ട് ഇറങ്ങി വരണില്ല. അവസാനം വീടിനൊരടയാളം വെച്ചു. ആ വീട് തിരിച്ചറിയാൻ ഒരടയാളം വെച്ചിട്ട് തന്റെ വീട്ടിലേക്ക് പോയി. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ എപ്പോഴോ ഉറങ്ങി. രാവിലെ സുബഹിക്ക് ബാങ്ക് വിളിച്ചു. ചാടി എഴുന്നേറ്റ് പള്ളിയിൽ പോയപ്പോ ഇമാമ് നിൽക്കുന്നതാരാ? ഈ ഉമർതങ്ങള്. ഈ ഉമർതങ്ങളാണ് ഇമാമത്ത് നിൽക്കുന്നത്. അബൂതൽഹ റളിയല്ലാഹു തആല നിസ്കാരം കഴിഞ്ഞ് മനസ്സിനൊരു സമാധാനമില്ല. നേരെ ഇറങ്ങിയ അടയാളം വെച്ച വീട്ടിൽ പോയി. ആ വീടിന്റെ മുമ്പിൽ ചെന്നിട്ട് മഹാനായ അബൂതൽഹ റളിയല്ലാഹു തആല ചോദിച്ചു, ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ആരാ ഉള്ളത്? അപ്പൊ അകത്ത് നിന്നിട്ട് ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടു. അപ്പൊ പെണ്ണാണെന്ന് ഉറപ്പായി. പെണ്ണിന്റെ ശബ്ദമാണ് കേട്ടത്. അപ്പൊ ഈ വീടിനകത്ത് പെണ്ണാണെന്നുറപ്പായി. ഇന്നലെ രാത്രി ഈ വീടിനകത്ത് കയറിയതാണ്, ആ വീടിനകത്ത് പെണ്ണാണെന്നുറപ്പായി. പക്ഷെ അബൂതൽഹ റളിയല്ലാഹു തആല തിരിച്ചു പോയില്ല. അവിടെ നിന്നിട്ട് ചോദിച്ചു, ഞാൻ അകത്തേക്ക് കടന്നു വരട്ടെ? അനുവാദം ചോദിച്ചു. വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ പടുവൃദ്ധയായ ഒരു ഉമ്മയാണ് ആ വീടിനകത്ത്. ഉമ്മയോട് ചോദിച്ചു, ഇന്നലെ രാത്രി ഒരാൾ വന്നല്ലോ ഉമ്മ. പറഞ്ഞു, എല്ലാ ദിവസവും വരും, എന്നെ കുളിപ്പിക്കും, എൻ്റെ മൂത്രവും കാഷ്ടവും കഴുകും, എൻ്റെ തുണി കഴുകും, എനിക്ക് ഭക്ഷണം വെച്ച് ചവയ്ക്കാൻ പല്ലില്ലാത്തത് കാരണം ആ മോന് വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് എനിക്ക് വാരിത്തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അബൂതൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അബൂതൽഹ തങ്ങൾ ചോദിച്ചു, ആരാണെന്നറിയോ ഉമ്മ? ഞാൻ എത്ര ചോദിച്ചിട്ടും പേര് പറയുന്നില്ല മോനെ. ഉമ്മ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിറകണ്ണുകളോടെ ഓടി മഹാനായ ഉമർ തങ്ങളുടെ ചാരത്തേക്ക് ഓടിച്ചെന്നു. കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരല്പനേരം നിങ്ങളൊരു മോശക്കാരനാണെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിപ്പോയി, എനിക്ക് പൊരുത്തം തരണം.